ടെക്നിക്സ് മീഡിയ പ്രസൻസിലൂടെ ജോയ് എലവത്തിങ്കൽ നിർമ്മിച്ച, ഗിരീഷ് കരുവന്തല സംവിധാനം ചെയ്ത, എഡ്വിൻ ആന്റണി, സിജിൻ സിറിയക് എഴുതി മ്യൂസിക് ചെയ്ത, ബിജു ബാബു ആൻഡ് സനോജ് പെരുവല്ലൂർ പാടിയ മനോഹരമായ ക്രിസ്ത്യൻ ഡിവോഷണൽ ആൽബം കാരുണ്യനാഥ തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ വീഡിയോ ആൽബത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ അഭിനേതാക്കളായ ഹിസ്ന നസ്രീൻ, ഭാവയാമി ബിജു, രുക്മിണി നാരായണൻ, ശ്രീദേവി സുജീഷ്, അഡ്വക്കേറ്റ് സുജിത് ഐനപ്പുള്ളി, ദലീഷ് സി വെങ്കിടങ്ങ്, രൺജിത്ത് പടിയത്ത്, സുനിൽ സുഷശ്രീ എന്നിവർ പങ്കെടുത്തു. ആൽബത്തിന്റെ ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിട്ടുള്ളത് ഷാജി അന്നകരയാണ്. Recording, mixing and mastering Azeez Rahman. വസ്ത്രാലങ്കാരം ബിനേഷ് ആലത്തി.
മരക്കുരിശിന്റെ ചാരേ നിന്നു ഞാൻ തേങ്ങിക്കരയുമ്പോ തിരുകരം നീട്ടി കണ്ണീർ തുടച്ചെന്നെ മാറോടു ചേർത്തില്ലേ, മാറോടു ചേ.